BSW പൂർത്തിയാക്കിയതിനു ശേഷം സന്യാസ ജീവിതം തിരഞ്ഞെടുത്ത MSMI സന്യാസിനി സമൂഹാംഗമായ യുവ സന്യാസിനിയുടെ ദൈവിളി അനുഭവം ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. മുംബൈയിൽ ജനിച്ചു വളർന്ന സിസ്റ്റർ റിനി ലോറൻസ് സന്യാസിനി ആയതിനു ശേഷം മുംബൈയിലെ തെരുവിൽ അലഞ്ഞു തിരിയുന്ന കുട്ടികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുകയായിരുന്നു.
ഇഷ്ടമാണെനിക്കെൻ്റെ സന്യസ്ത ജീവിതം, ശ്രേഷ്ഠമാം വിളിക്കു നൽകിടുമീ സമർപ്പണം. നഷ്ടമേതുമില്ലെനിക്കീ ജീവിതാന്തസ്സിൽ, ശിഷ്ടജീവിതായുസ്സിന്നിതു ജന്മസാഫല്യം.
ഞാൻ 21-ാമത്തെ വയസ്സിലാണ് മഠത്തിൽ ചേർന്നത്. സിസ്റ്റർ ആവണമെന്ന് ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, അങ്ങനെ പ്രാർത്ഥിക്കുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ആദ്യ കുർബാന കഴിഞ്ഞപ്പോൾ തൊട്ട് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും. എൻ്റെ മമ്മി ഒത്തിരി പയസാണ്, ഒത്തിരി പ്രാർത്ഥിക്കും മമ്മി. പപ്പയാണെങ്കിൽ പള്ളിയിലൊക്കെ കൈക്കാരൻ, വളരെ ആക്റ്റീവാണ്. അപ്പം അതുപോലെ ഞങ്ങളും ഓട്ടോമാറ്റിക്കലി ഞാനും എൻ്റെ ബ്രദറും, എനിക്കൊരു ബ്രദറാണുള്ളത്, അപ്പം ഞങ്ങൾ രണ്ടുപേരും വളരെ ആക്റ്റീവാണ് ചേർച്ചിൽ.
BSW രണ്ടാം വർഷം പഠിക്കുമ്പോഴായിരുന്നു റിനി ലോറൻസിന് തന്നെ മാതാവ് സമർപ്പിതയാകുവാനായി വിളിക്കുന്നതായി തോന്നിയത്. തനിക്കൊരു സന്യാസിനിയാകണമെന്ന ആഗ്രഹം മാതാപിതാക്കളുമായി റിനി പങ്കുവച്ചപ്പോൾ അവർ ശക്തമായ എതിർപ്പറിയിക്കുകയാണ് ഉണ്ടായത്.
അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് എൻ്റെ അമ്മോട് കാല് പിടിച്ച് കരഞ്ഞു പറഞ്ഞു, അമ്മ എനിക്ക് പോകണം, അല്ലെങ്കിൽ ഞാൻ വല്ല മാനസിക രോഗിയായി തീരും. കാരണം ഇത്രയും ഒരു വർഷം ഞാൻ പഠിക്കണ കാലത്ത് ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയൊക്കെ ചെയ്തു, പക്ഷെ ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല അമ്മ എന്ന് പറഞ്ഞ് എൻ്റെ കാല് പിടിച്ച് എൻ്റെ അമ്മയുടെ അടുത്ത് കരഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. അവസാനം എൻ്റെ അമ്മ പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ളതുപോലെ നീ ചെയ്തോ എന്ന് പറഞ്ഞു. ആ ഒരു വാക്കിൽ പെട്ടെന്ന് തന്നെ ഏത് കോൺഗ്രിഗേഷനിൽ ചേരണം, പിന്നെ അതായി ചിന്ത. പിന്നെ അമ്മ പറഞ്ഞതോ അമ്മയുടെ കരച്ചിലോ അതൊന്നും ഒരു വിഷയമല്ലാതെ ആയിത്തീർന്നു. അമ്മ എന്നും കിടന്നുറങ്ങുമ്പോൾ കാലിൻ്റെ അടുത്ത് വന്ന് കരയും, മോളെ പോണ്ട പോണ്ടാന്ന് പറയും. പക്ഷെ അതൊന്നും പറയില്ലേ, എവിടെ നിന്നറിയാതെ ഒരു ശക്തി എന്നിലേക്ക് വന്ന് പിന്നെ എനിക്കൊരു ചിന്തയുള്ളൂ, ഞാൻ ആയിരിക്കേണ്ട സ്ഥലം ഇതല്ല, ഇനി ഞാൻ എത്തിച്ചേരേണ്ട ഒരു സ്ഥലമുണ്ട്, അവിടെ എനിക്ക് എത്തണം. അപ്പൊ കോൺഗ്രിഗേഷൻ ഏതാന്ന് കണ്ടുപിടിക്കാനായിട്ട് സെർച്ച് ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് MSMI congregation. പുതിയതാണ്, ഒട്ടും എനിക്ക് അറിയത്തില്ല, പക്ഷെ ദൈവം എനിക്ക് ഈ കോൺഗ്രിഗേഷനിലേക്ക് വഴി തെളിച്ചത്. പിന്നെ എൻ്റെ വീട്ടിൽ സംസാരം കുറഞ്ഞു, ഇതിനെക്കുറിച്ചൊരു സംസാരം പാടില്ലെന്നായി. കാരണം എൻ്റെ മമ്മി പിന്നെ പള്ളി പോകാതെയായി, വീട്ടിൽ കുടുംബ പ്രാർത്ഥനയൊക്കെ മുടങ്ങി തുടങ്ങി. ദൈവമായിട്ട് അകലം പാലിക്കാൻ തുടങ്ങി, ഞാൻ എന്നെ അകറ്റാൻ തുടങ്ങി. അതായത് അധികം ദൈവചിന്ത വേണ്ട എന്ന രീതിയിൽ ഒത്തിരി പള്ളിയായിട്ടുള്ള കണക്ഷൻസും കുറഞ്ഞു തുടങ്ങി. പിന്നീട് തേർഡ് ഇയർ കംപ്ലീറ്റ് ചെയ്തു. തേർഡ് ഇയർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ പിന്നെ എങ്ങോട്ട് പോകണമെന്ന് പേഴ്സണലി ഞാൻ സ്റ്റഡി ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒത്തിരി പേരെന്നോട് പറഞ്ഞു, ഈ സന്യാസ ജീവിതത്തിൽ പോയാൽ നിൻ്റെ കഴിവുകളൊക്കെ അവർ കുഴിച്ചു മൂടും, നിനക്ക് നഷ്ടമായി തീരും, നീ വിഡ്ഢിത്വം ചെയ്യാൻ പോകുന്നത്, it's A wrong decision എന്നൊക്കെ ഒത്തിരി പേര്, എൻ്റെ ഇടവക്കാർ, എന്നെ പരിചയമുള്ള എൻ്റെ ടീച്ചേഴ്സ്, എൻ്റെ ക്ലാസ്മേറ്റ്സ്, കൂടെ പഠിച്ചവരെല്ലാവരും എന്നെ നിരുത്സാഹപ്പെടുത്തി. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ റിസർച്ച് ചെയ്യണമെന്ന് ഓർത്തു. അതുകൊണ്ട് ഒത്തിരി ബുക്സ് വായിക്കാൻ തുടങ്ങി. അതായത് സന്യാസ ജീവിതത്തെക്കുറിച്ച്, റിലീജിയസ് ലൈഫിനെ കുറിച്ച് അഗെയിൻസ്റ്റ് ആയിട്ട് എഴുതിയിട്ടുള്ള പല ബുക്കുകൾ, സൈറ്റുകൾ, അങ്ങനെയൊക്കെ പോയി എന്തിനാണ് നമ്മൾ സിസ്റ്റർ ആവുന്നത് അല്ലെങ്കിൽ ഒരു പുരോഹിതനാകുന്നത്, എങ്ങനെയാണ് നമുക്ക് കോള് ലഭിക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ റിസർച്ച് ചെയ്യാൻ ഞാൻ തുടങ്ങി. അപ്പോൾ വായിച്ചു തുടങ്ങിയപ്പോൾ ഒത്തിരി നെഗറ്റീവ് കാര്യങ്ങൾ തലയിലേക്ക് കയറുമ്പോൾ ഈ ചിന്ത പോകുമെന്നായിരുന്നു എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഞാൻ വായിക്കും തോറും കൂടുതൽ കൂടുതൽ സന്യാസത്തെക്കുറിച്ച് അറിയാനും അതിൽ ജീവിക്കാനും, ഇത്രയും വിശുദ്ധര് നമ്മുടെ സഭയിലുണ്ടെങ്കിൽ എന്തുകൊണ്ട് എനിക്കും ഈ ഒഴുക്കിനെതിരെ നീന്തിക്കൊണ്ട് ഒരു വിശുദ്ധി ആയിക്കൂടാ, അങ്ങനെയുള്ള ചിന്തയൊക്കെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരാനായിട്ട് തുടങ്ങി.
മഠത്തിൽ പോകുന്ന കാര്യം ഫ്രണ്ട്സുമായി പങ്കുവച്ചപ്പോൾ അവരും റിനിയെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തത്. BSW പഠനത്തിന്റെ രണ്ടാം വർഷത്തിന്റെ അവസാന കാലഘട്ടത്തിൽ മുംബൈയിലെ കല്യാൺ രൂപതയിൽ ദൈവവിളി ക്യാമ്പിൽ റിനി പങ്കെടുത്തു. അപ്പോൾ കല്യാൺ രൂപത ബിഷപ്പുമായി സംസാരിക്കുവാൻ സാധിക്കുകയും സന്യാസിനിയാകണമെന്നുള്ള തന്റെ ആഗ്രഹത്തെക്കുറിച്ച് കല്യാൺ രൂപത ബിഷപ്പുമായി റിനി പങ്കുവയ്ക്കുകയും ചെയ്തു. BSW റാങ്കോടുകൂടി പാസ്സായ റിനിയോട് ഒരു വർഷം ജോലി ചെയ്തതിനു ശേഷം സന്യാസ ജീവിതം തെരഞ്ഞെടുത്താൽ മതിയെന്ന് മാതാപിതാക്കൾ പറഞ്ഞു. ഇടവക വികാരിയിലൂടെ തന്റെ വിളി സന്യാസ ജീവിതത്തിലേക്കാണെന്ന് മനസ്സിലായ റിനി അവസാനം ദൈവവിളിയോട് യെസ് പറയുകയായിരുന്നു.
BSW ഞാൻ പാസ്സായി. എനിക്ക് BSW rank ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലേസ്മെന്റ് കിട്ടും ഞങ്ങൾക്ക് കോളേജിൽ നിന്ന്. അപ്പോൾ ജോലിക്കായിട്ട് YWCA എന്നും രൂപതയുടെ കാരുണ്യ ട്രസ്റ്റ് എന്നൊക്കെ ജോബ് ഓഫേഴ്സ് വന്നു തുടങ്ങി. പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ജോലിക്കും പോവായിരുന്നു ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട്. അപ്പോൾ സോഷ്യൽ വർക്ക് ഫീൽഡിൽ അങ്ങനെ എക്സ്പീരിയൻസ് നേടി ഒത്തിരി ജോബ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയപ്പം പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു ഡിമാൻഡായി, നീ ഇപ്പോൾ പോകരുത്, ഞങ്ങൾ നിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയതല്ലേ. അതായത് അവർ സ്നേഹം കൊണ്ടാണ് പറയുന്നത് മനസ്സിലാകുന്നു. എന്നാലും അവർ പറഞ്ഞു, നീ ഒരു വർഷം ജോലി ചെയ്തിട്ട് എൻ്റെ മോള് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനെന്നാ ശരി, അവരുടെ ആഗ്രഹമല്ല, ഒരിക്കലും പേരൻസിനെ വേദനിപ്പിക്കരുതെന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഞാൻ അവരുടെ ആഗ്രഹം അനുസരിച്ച് ജോലിക്ക് പോകാനായിട്ട് അപ്പോയിൻമെന്റ് ലെറ്റർ കിട്ടി, റെഡിയായി, എല്ലാം സെറ്റായി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ വികാരി അച്ഛൻ എന്നെ ഒരിക്കൽ കൂടി വിളിച്ചു. കല്യാൺ രൂപതയിലെ ഫാദർ സിബിച്ചൻ കൊച്ചുവീട്ടിൽ അച്ഛൻ വിളിച്ച് എന്നോട് പറഞ്ഞു, എന്തായി നീ പഠിപ്പ് കഴിഞ്ഞില്ലേ, നീ ഇനി എന്താ പ്ലാൻ, പോകുന്നില്ലേ മഠത്തിലേക്ക്, എവിടെയാ പോകുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എൻ്റെ പേരൻസ് പറഞ്ഞത് ഒരു വർഷം കൂടി ജോലി ചെയ്തിട്ട് എൻ്റെ മോള് പോയാൽ മതി. അപ്പൊ അവര് ചിന്തിക്കുന്നത് നമുക്ക് പൈസ കൈ കിട്ടുമ്പോൾ കുറച്ചും കൂടി എക്സ്പോഷർ ആവുമ്പോൾ ഈ ആഗ്രഹം പോകുമെന്നാണ് അവര് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്നും എൻ്റെ അമ്മ വന്ന് ചോദിക്കും, ഇന്ന് മാതാവ് നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ, ഇന്ന് പറഞ്ഞില്ലേ നിന്നോട് പോകണ്ടാന്ന്, അങ്ങനെ പല ക്വസ്റ്റ്യൻസും അങ്ങനെയൊക്കെ വന്ന് ചോദിക്കുമായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തു അവരുടെ ആഗ്രഹം ഓക്കെ വൺ മോർ ഇയർ കുഴപ്പമില്ല ജോലി ചെയ്യാന്ന് ഓർത്തു. അപ്പോഴാണ് വികാരിച്ചന്റെ ഈ ഇടപെടൽ. അപ്പൊ അച്ഛൻ പറഞ്ഞു, മോളെ വീട്ടുകാർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കണം എന്നതിൻ്റെ ആഗ്രഹം നല്ലതാണ്, പക്ഷെ സമ്പത്ത് കൊടുക്കുന്നത് ദൈവമാണ്. ദൈവം നിന്നെ ഇപ്പൊ വിളിച്ചെങ്കിൽ നീ ഇപ്പൊ ഇത് ഉപേക്ഷിച്ച് നിന്റെ ജോലി, നിനക്കുള്ള ഡിഗ്രി, റാങ്ക് ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് നീ പോകുമ്പോഴാണ് ദൈവത്തെ ശരിക്കുമുള്ള നിന്റെ സ്നേഹം നീ വെളിപ്പെടുത്തുന്നത്. തേർഡ് ഇയർ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ജോലി ചെയ്തു വർക്ക് എക്സ്പീരിയൻസിനായിട്ട്. പിന്നെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ കിട്ടി പോകാനായിട്ട് എല്ലാം സെറ്റ് ആയപ്പോഴാണ് വേണ്ടാന്ന് വിചാരിച്ച്, അതായത് അല്ലെ വികാരിച്ചിൻ്റെ ഒരു ഇടപെടൽ കാരണം പിന്നെ കൂടുതൽ ശക്തമായിട്ട് പോകണം എന്നുള്ള എതിർപ്പൊക്കെ നേരിടാനുള്ള വലിയ ധൈര്യം കിട്ടിയപ്പം വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ മഠത്തിലേക്ക് പോകുന്നത്.
2013 ജൂൺ 14-ന് MSMI സന്യാസിനി സമൂഹത്തിന്റെ കോഴിക്കോട് പ്രൊവിൻസിൽ റിനി സന്യാസാർത്ഥിനിയായി പ്രവേശിച്ചു.
മുംബൈയിൽ നിന്ന് പെട്ടെന്ന് ഫോർമേഷനിലേക്ക് ഇവിടെ ഗെത്സെമനി ഫോർമേഷൻ ഹൗസ് ഉണ്ട് ഞങ്ങൾക്ക് മേരിക്കുന്ന്. അവിടേക്കാണ് ഞാൻ ആദ്യമായിട്ട് കടന്നു വരുന്നത്. അപ്പൊ എൻ്റെ പേരൻസ് എന്നെ കൊണ്ടുവിടാനായിട്ടൊന്നും വന്നില്ല. പ്രത്യേകിച്ച് അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഒരു സിസ്റ്ററാണ് എന്നെ കൂട്ടാനായിട്ട് വന്നത്. സിസ്റ്ററിൻ്റെ കൂടെ ഞാൻ ആദ്യമായിട്ട് ഈ ഹൗസിലേക്കാണ് വരുന്നത്. ഇവിടെ വന്നപ്പോൾ പറയില്ലേ, ഒരു ഓടിട്ട വീട്, അപ്പൊ വളരെ ഒരു പുതിയൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. പക്ഷെ എന്തെന്നറിയാത്ത ഒരു സന്തോഷവും ഒരു സമാധാന ആനന്ദമൊക്കെ ആ മഠത്തിലേക്ക് കയറി വന്നപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടു. ഈശോയെ കൂടുതൽ അറിയാനും സ്നേഹിക്കാനൊക്കെ എനിക്ക് എൻ്റെ ഫോർമേഷൻ കാലഘട്ടത്തിൽ സാധിച്ചു. സിസ്റ്റർ ആയതിനു ശേഷം വചന പ്രഘോഷണത്തിലേക്കും അതുപോലെ തന്നെ സോഷ്യൽ വർക്കിലേക്കുമാണ് ദൈവം എന്നെ ഉയർത്തിയത്. കാമോട്ടയിലെ ബോംബെയിലുള്ള ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ഒരു പുതിയ പ്രൊജക്റ്റ് കൽക്കി ഛായ എന്ന പേരിൽ തെരുവ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ആരംഭിച്ച് 200ഓളം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യാനായിട്ട് സാധിച്ചു.
കർത്താവിനെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് സിസ്റ്റർ റിനിയുടെ പ്രവർത്തനങ്ങളെല്ലാമെന്നും ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് സിസ്റ്റർ റിനി എല്ലാം ചെയ്യുന്നതെന്നും സഭയുടെ കോഴിക്കോട് പ്രൊവിൻസിന്റെ provincial superior sister Delcy Philip പങ്കുവച്ചു.
ശരിക്കും പറഞ്ഞാൽ നല്ല സ്ട്രഗിളോടുകൂടിയാണ് ആളിവിടെ വന്നെത്തിയത്. ആൾ ജന്മനാ കൊച്ചുനാൾ മുതൽ ആഗ്രഹിച്ച നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ ഒരു പ്രത്യേക സാഹചര്യവും പിന്നെ മാതാപിതാക്കളുടെ, പ്രത്യേകിച്ച് അമ്മയോടൊക്കെ സംസാരിച്ച് മനസ്സിലായി ഒരു തരത്തിലും മാതാപിതാക്കൾ സമ്മതിക്കില്ലായിരുന്നു. അവർ വലിയ പ്രതീക്ഷയോടെ കൂടിയായിരുന്നു ഈ മകളെ വളർത്തിക്കൊണ്ട് വന്നത്. പക്ഷെ ദൈവത്തിൻ്റെ ശക്തമായ ഒരു ഇടപെടലായിട്ട് ഞങ്ങൾ കാണുന്നു. കാരണം സിസ്റ്റർ റിനിയുടെ പ്രവർത്തനവും ശുശ്രൂഷകളും കാണുമ്പോൾ ദൈവം പ്രത്യേകമായി ചെറുപ്പം മുതലേ തെരഞ്ഞെടുത്ത് ഒരു അഭിഷേകം ചെയ്ത് മാറ്റി നിർത്തിയിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റിയത്. കാരണം റിനി ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണോ അത് അന്വേഷിക്കുന്നു, ഈശോ എന്താണോ പറയുന്നത് അതനുസരിച്ച് പോകുന്നു. അങ്ങനെ ഈശോയോട് ചേർന്ന് നിൽക്കുന്ന ഒരു ജീവിതത്തിന് ഉടമയായിട്ടാണ് റിനിയെ മനസ്സിലാക്കാൻ പറ്റിയത്. അത് ദൈവം പ്രത്യേകമായി കൊടുത്തൊരു ദാനമായിട്ട് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് റിനിയുടെ ദൈവവിളി.
സിസ്റ്റർ റിനിയുടെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയും പ്രോത്സാഹനവും നൽകി സഭാ അധികാരികളും കൂടെയുണ്ട്. ദൈവവിളിയെ പ്രോത്സാഹിപ്പിക്കുവാനുള്ള സിസ്റ്റർ റിനിയുടെ ദാഹവും പ്രവർത്തനവും സഭയ്ക്ക് ഒരു അനുഗ്രഹമാണെന്നും സഭാ അധികാരികൾ പറയുന്നു.
റിനിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും അഭിമാനം തോന്നുന്നത് റിനിയിലുള്ള ദൈവവിളി പ്രോത്സാഹനത്തിനുള്ള ഒരു വലിയ താല്പര്യവും ഒരു കഴിവുമുണ്ട്. എനിക്ക് തോന്നുന്നു സ്വന്തം ദൈവവിളിയെ സ്നേഹിക്കുന്നവർക്കാണ് മറ്റുള്ളവരുടെ ദൈവവിളി പ്രൊമോട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പം അതിലൊരു വലിയ തീക്ഷ്ണത എപ്പോഴും ഉണ്ട്. നമ്മൾ സിസ്റ്റർ റിനിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ അഭിമാനമാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ MSMI സന്യാസ സമൂഹത്തിലെ മേരിമാതാ പ്രോവിൻസിൽ എത്തിയപ്പോൾ ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നുണ്ട്.
കാരണം വളരെ ടാലൻ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്.
മുംബൈയിലെ സിസ്റ്റർ റിനിയുടെ സ്വന്തം ഇടവകയിൽ വെച്ച് 2016 നവംബർ 24-ന് തന്റെ ആദ്യ വ്രത വാഗ്ദാനവും സഭാവസ്ത്ര സ്വീകരണവും നടത്തുവാനുള്ള ഭാഗ്യവും സിസ്റ്റർ റിനിക്ക് ലഭിച്ചു. കല്യാൺ രൂപത ബിഷപ്പ് മാർ തോമസ് എലവനാൽ വ്രതവാഗ്ദാന ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആദ്യ വ്രതവാഗ്ദാനത്തിനു ശേഷം സിസ്റ്റർ റിനിയെ സഭാധികാരികൾ മുംബൈയിൽ MSW പഠിക്കുവാനായി അയച്ചു. MSW റാങ്കോടെ പൂർത്തിയാക്കി തിരികെ വന്ന സിസ്റ്റർ റിനിയെ ആലുവ കാർമൽ തിയോളഗേറ്റിൽ ഒരു വർഷം തിയോളജി കോഴ്സിനായി സഭാധികാരികൾ അയച്ചു. തുടർന്ന് 2023 ഏപ്രിൽ 22-ന് താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ശുശ്രൂഷ മധ്യേ സിസ്റ്റർ റിനി തന്റെ നിത്യവ്രത വാഗ്ദാനം നടത്തി. എറണാകുളം പുത്തൻകുരിശ് അമലാഭവനിൽ ചൂഷണങ്ങൾക്കും മറ്റും ഇരയായ പെൺകുട്ടികളെ നോക്കുന്ന MSMI സന്യാസിനി സഭയുടെ സ്ഥാപനത്തിൽ ശുശ്രൂഷ ചെയ്തു വരികയാണ് സിസ്റ്റർ റിനി ഇപ്പോൾ. കൂടാതെ കോഴിക്കോട് പ്രൊവിൻസിന്റെ വൊക്കേഷൻ പ്രൊമോട്ടർ കൂടിയാണ് സിസ്റ്റർ റിനി. മുംബൈ ഗൊരേഗൌൺ പാണങ്ങാടൻ ലോറൻസ് അൽഫോൺസ ദമ്പതികളുടെ മകളാണ് സിസ്റ്റർ റിനി.